മലയാളം ന്യൂസിൽ ഇനി നോക്കാം വെതർ റിപ്പോർട്ട്. സംസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞും മരം ഒടിഞ്ഞു വീണും വീടുകൾ തകർന്നു. മറ്റു നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് കുളിക്കാനിറങ്ങിയ 15-കാരനെ കാണാതായി. പ്രാഥമിക വിവരത്തെ തുടർന്ന് നാട്ടുകാർ തിരച്ചിൽ നടത്തി. ചാവക്കാട്, പൊന്നാനി, കൊച്ചി കണ്ണമാലി മേഖലയിൽ കടലാക്രമണം രൂക്ഷമായി. മഴ തുടരുന്ന സാഹചര്യങ്ങളിൽ കടലിൽ പോകരുത് എന്ന് മത്സ്യത്തൊഴിലാളികളടുത്ത് ജില്ലാ ഭരണകൂടം അറിയിപ്പ് നൽകി.
മറ്റന്നാൾ വരെ അതിശക്തവോ അതിതീവ്രവോ ആയിട്ടുള്ള മഴ തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടി വരുന്നത്. ആ വിധത്തിലുള്ളൊരു മഴയുടെ അളവ് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത്തവണ മഴയ്ക്കുള്ളൊരു വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യം, സാധാരണ നാട്ടിലെ ആളുകൾ പറയുന്നത് പോലെ അളവ് കൂടുതലായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം എടവണ്ണയിൽ മരം കടപുഴകി വീണു. നിലമ്പൂർ റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മൂന്നാറിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഗ്യാപ് റോഡിലുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് രാത്രികാല യാത്രയ്ക്ക് നിയന്ത്രണം വന്നിരിക്കുന്നു. ഓറഞ്ച് അലർട്ടുമാണ് ഇടുക്കി ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാത്രികാല യാത്രയുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിൽ രാത്രികാല യാത്രയ്ക്ക് നിയന്ത്രണം നൽകിയിരിക്കുകയാണ് ജില്ലാ കളക്ടർ. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ജില്ലാ കളക്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. കൂടുതൽ വെതർ റിപ്പോർട്ടുകളും മറ്റു വാർത്തകളുമായി വളരെ വേഗത്തിൽ കൃത്യം 10 മണിക്ക് വിനായക് തിരികെത്തും. ബ്രേക്ക്ഫാസ്റ്റ് ഷോ തുടരുകയാണ്. കാത്തിരിക്കുക. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്കും വാർത്താധിഷ്ഠിത പരിപാടികളിലേക്കും.